ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി പരിപ്പ് കറിയുണ്ട്. രാവിലത്തെയൊക്കെ വിശേഷങ്ങളടങ്ങിയ ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഒന്ന് എല്ലാവരും മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. പിന്നെ നമ്മളിന്ന് ഇന്നത്തെ വീഡിയോയിൽ രണ്ട് മൂന്ന് ടിപ്സുകളൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ടിപ്സുകളാണ്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതാ ഞാനൊരു അര കപ്പ് പരിപ്പ് എടുത്തതിന് ശേഷം നല്ലപോലെ കഴുകിയിട്ട് രാത്രി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലപോലെ കുതിർന്നിട്ടുണ്ട്. നമ്മൾ ചട്ടിയിൽ പരിപ്പ് വെക്കുമ്പോൾ എപ്പോഴും രാത്രി പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചാൽ രാവിലെ ആകുമ്പോഴേക്കും നല്ലപോലെ കുതിരും. അപ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പിന്നെ അത് മയക്കാത്ത പുത്തൻ ചട്ടിയാണ് കേട്ടോ. പുത്തൻ ചട്ടിയിലാണ് പരിപ്പ് കറി വെക്കുന്നത്. പരിപ്പ് ഇട്ട് വേവിച്ച് പറഞ്ഞാൽ നമ്മുടെ ചട്ടി മയങ്ങി കിട്ടും. മണ്ണിൻ്റെ ചുവയൊന്നും ചാറിനുണ്ടാവില്ല. പരിപ്പൊക്കെ അത് ഞാൻ ചട്ടിയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ചെറിയ ഉള്ളിയും ഞാൻ ഇടുന്നുണ്ട്. ഞാൻ പരിപ്പ് വേവിക്കുമ്പോൾ പരിപ്പിൻ്റെ ഒപ്പം തന്നെ ഈ ഉള്ളിയും തക്കാളിയൊക്കെ ഇടും. എന്നിട്ട് അതിലാണ്ട് വരതി ഉടച്ച് പറഞ്ഞാൽ പിന്നെ മക്കൾക്ക് എടുത്ത് കളയാനൊന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ കണ്ട് പറഞ്ഞാൽ എൻ്റെ മക്കളെടുത്ത് കളയുള്ളൂ. അതിലേക്ക് ഞാൻ തക്കാളി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിന് ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പരിപ്പ് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. പുത്തൻ ചട്ടിയിൽ കുറച്ച് വെള്ളം കൂടുതൽ തന്നെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ അത് പതച്ച് തൂത്ത് മേലേക്ക് പൊന്തി വരാതിരിക്കാൻ വേണ്ടി ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഇത് തിളച്ച് വരും. തിളച്ച് വരുന്ന സമയത്ത് നമ്മളിത് ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് മൂടി വയ്ക്കുക. അല്ലെങ്കിൽ ഈ പരിപ്പിൻ്റെ മേലെ ഒരു പാത്രം വെള്ളം വയ്ക്കുക. പാത്രം വെള്ളം വെച്ചാലും പരിപ്പ് നല്ലപോലെ പെട്ടെന്ന് വെന്ത് കിട്ടും. അല്ലെങ്കിൽ ആവി പുറത്ത് പോകാത്ത രൂപത്തിലുള്ളൊരു മൂടിയും കൂടി മൂടി വെക്കുക. ഒരു പത്ത് മിനിറ്റ് മതി. അപ്പോഴേക്കും തന്നെ പരിപ്പും നമ്മളിട്ട ഉള്ളിയും തക്കാളിയൊക്കെ നല്ലപോലെ വെന്ത് കിട്ടും. ആ സമയം കൊണ്ട് നമുക്ക് പച്ചക്കറി ഇതിലേക്ക് വേണ്ടാക്കി മുറിച്ച് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്, ചോറ് വാറ്റി വെച്ചിട്ടുണ്ട്. ഇത് രാവിലത്തെ വീഡിയോ ആണ്. രാവിലെ നിസ്കാരം കഴിഞ്ഞ് വരുമ്പോൾ തന്നെ അടുക്കളയ്ക്ക് വരും, വന്നതാണ് കേട്ടോ. എപ്പോഴും അങ്ങനെ തന്നെ വരിക. ഇന്ന് ഇത്തിരി നേരത്തെ വന്നതാണ്, ഞാൻ വീഡിയോ എടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഒരുപാട് കൂട്ടുകാർ ചോദിച്ചതാണ് പരിപ്പ് കറിൻ്റെ വീഡിയോ ഇടുക എന്നുള്ളത്. പത്ത് മണി പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിതാ പരിപ്പ് നല്ലപോലെ ഉരതി ഉടച്ചുണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് വീഡിയോ ഇതിൽ ലെങ്ത് ആണ്ടാൻ വേണ്ടി കുറേ വെട്ടി ചുരുക്കിയിട്ടാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് എടുത്തിരിക്കുന്ന പച്ചക്കറി ഇതിലെല്ലാം ഉണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ്, കൈപ്പക്ക, കത്തിരിക്ക, പയറ്, കാബേജ്, ചേമ്പിൻ്റെ തണ്ട്. നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെ പച്ചക്കറി ഉണ്ടോ എല്ലാം അതും എടുക്കുക കേട്ടോ. ഒരുപാട് എടുക്കരുത്, കുറേശ്ശെ കുറേശ്ശെ. ഞാൻ എല്ലാതും ഓരോന്ന് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ മുറിച്ച് വെച്ച പച്ചക്കറി മുഴുവനും ഞാൻ അതിലേക്ക് നല്ലപോലെ കഴുകിയതിന് ശേഷം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചാറിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇങ്ങനെ എല്ലാ പച്ചക്കറിയും പാടെ ഇട്ട് വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കി.
എൻ്റെ വല്യമ്മയൊക്കെ ഇങ്ങനെയാണ് കൂട്ടാൻ വെക്കുക. അതിന് ശേഷം ഞാനത് നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് അത് മൂടി വെച്ചിട്ടുണ്ട്. അത് ഇനി പെട്ടെന്നൊന്ന് തിളച്ച് വെന്ത് വരട്ടെ. നല്ലപോലെ തിളച്ചതിന് ശേഷം നമ്മളൊന്ന് ഇളക്കിയിട്ട് പിന്നെ ലോ ഫ്ലെയിമിലിട്ട് കൊടുത്താൽ മതി. മൺചട്ടിയല്ലേ, നല്ലപോലെ തിള വരും, നല്ല ചൂടുണ്ടാകും. അപ്പോൾ അത് ലോ ഫ്ലെയിമിൽ ഇരുന്നാൽ തന്നെ നല്ലപോലെ വെന്തും കിട്ടും. നമ്മൾ പരിപ്പ് കറി ഇതേപോലെ ചട്ടിയിലിട്ട് പരിപ്പ് വേവിക്കുമ്പോൾ ഗ്യാസ് ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഒക്കെ കുക്കറിലല്ലേ ഇട്ട് വേവിക്കുന്നത്. ഞാനൊക്കെ കുക്കറിലാണ് വേവിക്കുക കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ചട്ടി മയക്കണം എന്നുള്ള കാരണം കൊണ്ടാണ് ഇപ്പോൾ ഞാൻ ചട്ടിയിൽ പരിപ്പ് കറി വെച്ചത്. അപ്പോൾ ചട്ടി മയങ്ങിയും കിട്ടും, ചാറ് വെന്തും കിട്ടുമല്ലോ. മണ്ണിൻ്റെ ചുവയൊന്നും ഉണ്ടാവില്ല. ഒരിക്കലേ നിങ്ങൾ ഇതേപോലെ ചെയ്ത് നോക്കിയിട്ടോ ചട്ടി മയക്കുമ്പോൾ. പിന്നെ അതായത് കായറിയൊക്കെ വെന്തതിന് ശേഷം ഞാൻ അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. ഞാൻ എപ്പോഴും കായറിയൊക്കെ ഇടുമ്പോൾ ഒന്ന് വെന്തതിന് ശേഷം മാത്രമാണ് ഉപ്പിട്ട് കൊടുക്കുള്ളൂ. ഉപ്പ് ഇട്ടിട്ട് ഞാനതോടെ മൂടി വെച്ചിട്ടുണ്ട്. ഒന്ന് ഇളക്കിയിട്ട് മൂടി വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് തിളക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് അതിലേക്ക് വേണ്ട അരപ്പ് ഉണ്ടാക്കിയെടുക്കാം. അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പൂണ്ടെടുത്തതാണ് കേട്ടോ. ചെറിയ ജാ മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് പൾസ് ചെയ്ത് നല്ലപോലെ പൊടിഞ്ഞ് കിട്ടും. പൊടിഞ്ഞ് കിട്ടിയതിന് ശേഷം ഞാൻ അതിലേക്ക് രണ്ട് മൂന്ന് ചെറിയ ഉള്ളി ഇട്ടിട്ട് കുറച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈനാക്കിയിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അരച്ച് നോക്കിയപ്പോൾ നല്ല കൂടുതലുണ്ട് കേട്ടോ തേങ്ങ. അപ്പോൾ ഞാനിതൊന്ന് കുറച്ച് തേങ്ങ ഒരു ഡപ്പിയിലാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. നമുക്കിനി അടുത്തൊരു കറി എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ എടുക്കാമല്ലോ പറഞ്ഞിട്ട്. നമ്മൾ പരിപ്പ് തോനെ ഇടുകയാണെങ്കിൽ തേങ്ങ കുറച്ച് അരച്ചാൽ മതി. ഇല്ല പരിപ്പ് കുറച്ചാണ് ഇടുന്നുണ്ടെങ്കിൽ തേങ്ങ കുറച്ച് കൂടുതലാക്കണം കേട്ടോ. അപ്പോഴാണ് പരിപ്പ് കറിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. തേങ്ങ ഒരുപാട് ഒഴിച്ച് പറഞ്ഞാൽ പരിപ്പ് കറിൻ്റെ ടേസ്റ്റ് വ്യത്യാസം വരും. പിന്നെ എനിക്ക് ചാറിന് ആവശ്യമായിട്ടുള്ള വെള്ളവും ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിക്കുമ്പോൾ ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ എങ്ങനെയാണെങ്കിലും ഒന്ന് ഇരിക്കുമ്പോൾ നല്ലപോലെ കുറുകി വരുത്. എന്നിട്ട് ഇനി അത് അവിടെ ഇരുന്ന് തിളയ്ക്കട്ടെ. അപ്പം ഞാനത് മറ്റൊരു വേറൊരു അടുപ്പിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചട്ടി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിയതിന് ശേഷം വറമുളകും കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് അതിൻ്റെ ഈ ഫ്ലേവർ വന്ന് വിലയൊക്കെ ഒന്ന് മൊരിഞ്ഞതിന് ശേഷം നമ്മളത് ആ ചാറിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചാറ് തിള വന്നു തുടങ്ങുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫാക്കുക. എന്നിട്ട് നമ്മളത് വറവ് ഇട്ടതിന് ശേഷം അടച്ച് വെക്കുക. കുറച്ച് നേരം കഴിഞ്ഞിട്ട് തുറക്കട്ടെ. നമ്മുടെ കറിയിലേക്ക് അതിൻ്റെ ഫ്ലേവർ മുഴുവൻ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് അപ്പം തന്നെ അടച്ച് വെക്കുന്നത്. ഇന്നുണ്ടാക്കിയ ഈ കറി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബായ്. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ ഒരുപാട് നന്ദി. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കുന്നുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് അറിയിപ്പിക്കാൻ ഒന്നും മറന്നു പോകരുത്. അപ്പോൾ ഓക്കെ.